എല്ലാവർക്കും നമസ്കാരം. BISMI REAL ESTATE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു നൂറാളുണ്ടെങ്കിൽ അതിലൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ഇങ്ങനെ ഒരു സ്ഥലം ഇഷ്ടപ്പെടില്ല. കാരണം ഒരു പാമ്പുങ്കാവുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കാണിച്ചു തരുന്നത്. എന്നാൽ നേരെ മറിച്ച് ആ ഒരു ശതമാനം വരുന്ന ആൾക്കാർ ഇത് ഏറ്റെടുത്ത് നടത്താനും അതിൻ്റെ നല്ല രീതിയിൽ വളക്കും കാര്യങ്ങളൊക്കെ വെച്ച് ഏറ്റെടുത്ത് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനത്തെവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഈ ഒരു പ്രോപ്പർട്ടി പോസ്റ്റ് ചെയ്യുന്നത്. ഇത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പാലക്കാട് ജില്ലയിൽ നമ്മളെ പാലക്കാട് ഗുരുവായൂർ ഹൈവേ ലക്കിടി മംഗലത്തുനിന്ന് നമ്മളെ മുരുക്കുംപറ്റ അതേപോലെ ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡുമൊക്കെ പോണ റോഡിൽ മുളഞ്ഞൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ഈ പ്രോപ്പർട്ടി ഉള്ളത്. ബസ് റൂട്ട് നമുക്കൊരു നൂറ് മീറ്ററാണ് ദൂരം. എല്ലാവിധ സൗകര്യങ്ങളുള്ള ഏരിയയാണ്. നമുക്കിവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് ഒരു ലക്ഷം റുപ്യ മാർക്കറ്റിലെ ഏരിയയിലാണ് നമുക്ക് ഈ ഒരു മുപ്പത് സെൻറ്റ് സ്ഥലവും അതിലൊരു പാമ്പുങ്കാവ് അടക്കം. പാമ്പുങ്കാവ് ഉള്ളതുകൊണ്ട് തന്നെയാണ് നമുക്കിതിന് റേറ്റ് കുറവ് വരുന്നത്. സെൻറ്റിന് നാൽപ്പതിനായിരം റുപ്യയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മുളഞ്ഞൂർ സെൻറ്റർ. ഈ സെൻറ്ററിൽ നിന്ന് നമുക്ക് വെറും ദൂരം നൂറ് മീറ്ററാണ്. ഇവിടെ നമുക്ക് സ്കൂള് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഇവിടെ അടുത്തുള്ള സ്കൂള്. അപ്പോൾ ഈ സ്കൂളിൻ്റെ അവിടുന്ന് കറക്റ്റ് നൂറ് മീറ്ററാണ് നമുക്ക് ഈ ബസ് റൂട്ടിൽ നിന്ന് ദൂരം. ഇത് മുളഞ്ഞൂരിൽ നിന്ന് നമ്മൾ വേങ്ങശ്ശേരി, അമ്പലപ്പാറ, പത്തിരിപ്പാലയൊക്കെ പോണ ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിൽ നിന്ന് വെറും ദൂരം വരുന്നത് നൂറ് മീറ്ററാണ്. ഇതാണ് നമ്മളെ കണ്ട ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡ്. ബസ് റൂട്ടിൽ നിന്ന് നേരെ നമ്മൾ അവിടുന്ന് കയറിയിരിക്കുകയാണ്. ഒരു നൂറ് മീറ്ററാണ് നമ്മളെ സ്ഥലത്തേക്കുള്ള ദൂരം. അപ്പോൾ ഈ വരുന്ന ഭാഗത്തൊക്കെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീടുകളും സൗകര്യങ്ങളും അതേപോലെ തന്നെ റോഡ് സൗകര്യമുണ്ട്. അപ്പോൾ ഈ ടാറിങ് റോട്ടിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് ഒരു മുപ്പതോ നാൽപ്പതോ മീറ്റർ നമുക്ക് ഈ കാണുന്ന മണ്ണ് റോഡാണ്. ഈ ഭാഗത്തൂടെയൊക്കെ നിറയെ വീടുകൾ തന്നെയാണ്. അപ്പോൾ ഈ മണ്ണ് റോഡിന് നേരെ പോയി കഴിഞ്ഞിട്ടാണ് നമ്മളെ പ്രോപ്പർട്ടി. അപ്പോൾ നമ്മളെ മണ്ണ് റോഡിന് നേരെ കയറിയിട്ട് ആ ബൈക്ക് നിൽക്കുന്നതിൻ്റെ കാണുന്നതിൻ്റെ അവിടുന്ന് അങ്ങോട്ടാണ് നമ്മളെ അതിര് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. പത്തടി പന്ത്രണ്ടടി വീതിയുള്ള റോഡാണ് നമുക്ക് ഇതുവരെയൊക്കെ ഉള്ളത്. ആണ് നമ്മൾ തൊട്ടടുത്തുള്ള വീട്. അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് വീടുകളുണ്ട്. അതേപോലെ ഇറങ്ങിപ്പോകുന്ന ഈ ഒരു ഭാഗത്തൊരു വീടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ ഒരു അതിര് തുടങ്ങുന്നത്. ഇതിൽ അത്യാവശ്യം നമുക്ക് പല ജാതി മരങ്ങളുണ്ട്. മാവുണ്ട്, അതേപോലെ തേക്കുണ്ട്, തെങ്ങുണ്ട്. ഒരു ചെറിയ വീടൊക്കെ വെച്ച് താമസിക്കേണ്ടവർക്കാണെങ്കിലും ഒരു വീട്ടിലേക്ക് ആവശ്യമായ അത്യാവശ്യം മരങ്ങൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. കുറച്ച് കാടായി കിടക്കണ കാരണമാണ് കാട് വെട്ടിയിട്ടില്ല. അപ്പോൾ നൂറ് ശതമാനം നിരപ്പായിട്ടുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ നമുക്കിതിലൊരു കാവുണ്ട് എന്ന് പറഞ്ഞു. കാവുള്ളത് നമുക്കിതിൻ്റെ ഒരു ബാക്ക് സൈഡിനായിട്ടാണ് ഇതിൽ കാവുള്ളത്. അപ്പോൾ ഈ കാണുന്ന ഏരിയയൊക്കെ നമുക്ക് നമ്മളെ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടണതാണ്. അപ്പോൾ കൂടുതൽ വീഡിയോ നമ്മൾ നീട്ടി വലിച്ച് കൊണ്ടുപോകണില്ല, പെട്ടെന്ന് കാണിച്ചിട്ട്. ഒന്നാമത് ഇത് കാടായി കിടക്കുകയാണ്, അതുകൊണ്ട് തന്നെ കൂടുതൽ ഭാഗങ്ങൾ കാണിച്ചു തരാനൊന്നുമില്ല. ഇപ്പോൾ നമ്മളിൽ പാമ്പുങ്കാവുണ്ട് പറഞ്ഞത് ഈ ഭാഗത്താണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം നമുക്ക് പാമ്പുങ്കാവിൻ്റെ ഒരു അന്തരീക്ഷമാണ്. മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ചെറിയ തറ പോലെ കാണുന്നതാണ് ഇതിലുള്ള പാമ്പുങ്കാവ്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്നവർ നല്ല നിലയിൽ നടത്തിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്.
പിന്നെ ഇതിലൊരു കാര്യം പറയാനുള്ളത്, ഇത് നേരങ്ങത്തിൽ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ട് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നാൽപ്പതിനായിരം റുപ്യ സെൻറ്റിന് വില പറഞ്ഞാൽ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യാനും ഇതിൻ്റെ ഓണർ തയ്യാറാണ്. ഇത് നശിപ്പിക്കേണ്ട എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ആൾ അങ്ങനെ പറയുന്നത്. നമ്മൾ ഏറ്റവും ബാക്ക് സൈഡിലാണ് ഇവിടെ ഒരു വീടിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രോപ്പർട്ടി എല്ലാ ഭാഗങ്ങളും കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഇതാണ് നമ്മൾ ഇതിൻ്റെ അടുത്തുള്ള പാമ്പുംകാവ് പറഞ്ഞത്. ഈ സ്ഥലത്ത് നമ്മളെ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ആഗ്രഹിക്കുന്നവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോൾ പലരും പല രൂപത്തിലാണ്, കമൻറ്റൊക്കെ പല രൂപത്തിൽ വരും. പക്ഷേ ഒരു നൂറാൾ പല കമൻറ്റ് ഇട്ട് കഴിഞ്ഞാലും ഇത് വാങ്ങണ ഒരാളുണ്ടാവുള്ളൂ. അയാളെ താല്പര്യത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി ഉണ്ടായത്. ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി ആഗ്രഹിക്കുന്നവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.